എന്റെ പ്രൊഫഷൻ, എന്റെ മിനിസ്ട്രി, ഇത് രണ്ടും വളരെ ചേർന്ന് പോകുന്നതാണ്. പ്രോ ലൈഫ് മിനിസ്ട്രി എന്ന് പറയുന്ന ഒരു ഒരു മൂവ്മെന്റിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ജീവൻ അനുഗ്രഹമാണെന്ന് എന്റെ അടുത്ത് വരുന്ന പേഷ്യൻസിനോട് അവരുടെ അവരുടെ നീഡ്, അവരുടെ ആവശ്യമുള്ള സമയത്ത് അത് കൃത്യമായിട്ട് പങ്കുവെച്ച് കൊടുക്കാനും അവരുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളൊക്കെ ഒരുപാട് പേര് എന്റെ അടുത്ത് ചികിത്സയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ പങ്കുവെക്കാറുള്ളത് ഇതാണ്: നമുക്ക് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാനായിട്ട് പറ്റില്ല, നമുക്ക് ദൈവത്തോട് സഹകരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. സൃഷ്ടി കർമ്മം എന്നുള്ളത് ദൈവത്തിന്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തോട് സഹകരിക്കുന്നു. ദാമ്പത്യ സംയോഗത്തിലൂടെ നമ്മൾ ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തോട് സഹകരിക്കുന്നു. ആ ദാമ്പത്യ സംയോഗത്തിന്റെ ഫെർട്ടിലിറ്റി പൊട്ടൻഷ്യൽ, ഗർഭധാരണ സാധ്യതയെ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. തടസ്സങ്ങളുണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കാനായിട്ടുള്ള മരുന്നുകളോ പ്രൊസീജിയേഴ്സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കും. ബട്ട് സ്റ്റിൽ ഡിസിഷൻ ദൈവത്തിന്റെ കയ്യിലാണ്. അപ്പൊ ദൈവം തീരുമാനിക്കുന്ന സമയത്താണ് നമുക്ക് ഒരു കുഞ്ഞ് ജനിക്കുകയുള്ളൂ എന്ന് പറയുന്ന ആ ഒരു പോയിന്റിൽ നിന്ന് തന്നെയാണ് എന്റെ ഇവാഞ്ചലൈസേഷൻ അഥവാ ദൈവത്തിനെ പങ്കുവെക്കുക എന്നുള്ള ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രസവത്തിനായിട്ട് ലേബർ റൂമിലായിരിക്കുന്ന പെൺകുട്ടിയുടെ ഭർത്താവും അവരുടെ മാതാപിതാക്കളും ഒക്കെ പുറത്ത് വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ടാവും. അവരുടെ അടുത്ത് പങ്കുവെക്കുമ്പോഴായാലും നമുക്ക് ആ ഒരു ദൈവാശ്രയത്തോടു കൂടി നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ then things are easier. Even പ്രൊഫഷനിൽ പോലും അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡോട് കൂടി എന്റെ പേഷ്യൻസിനെ ചികിത്സിക്കുകയും അവരോട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ കുറച്ചുകൂടി എളുപ്പമുള്ളതുപോലെ എനിക്ക് തോന്നാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും ആൾക്കാർ ചോദിക്കും, എന്തുകൊണ്ടാണ് ഡോക്ടറെ ഞങ്ങൾ എല്ലാം കൃത്യമായിട്ട് നോക്കിയിട്ടും പ്രഗ്നൻസി കിട്ടാത്തത്? നമുക്ക് അവരോട് അവർക്ക് കൊടുക്കാനായിട്ടുള്ള മറുപടി അത്രയേ ഉള്ളൂ. എല്ലാം കൃത്യമായിട്ട് നമ്മൾ നോക്കി എല്ലാ ടെസ്റ്റുകളും നോർമലാണെങ്കിലും ദൈവം തീരുമാനിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ ഉണ്ടാവുള്ളൂ. ഞാൻ പറയും, that is my faith, എന്റെ വിശ്വാസം അങ്ങനെയാണ്. It is up to you to choose. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അതിനെ എടുക്കാം. ബട്ട് നമ്മൾ നമ്മുടെ വിശ്വാസം വേറൊരാളുടെ മേൽ ഇമ്പോസ് ചെയ്യുന്നൊന്നുമില്ല. ബട്ട് വളരെ സിമ്പിളായിട്ട് നമ്മൾ നമ്മുടെ വിശ്വാസം അവരുടെ അടുത്ത് പങ്കുവെക്കുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവത്തിന്റെ സമയത്ത് ഞങ്ങൾക്കൊരു കുഞ്ഞുങ്ങൾ ജനിക്കും. നമുക്ക് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ ഡെലിവറി, പ്രഗ്നൻസി ഈ ടൈമിലുണ്ടാകുന്ന ആങ്സൈറ്റീസ്, അതൊക്കെ നമ്മളവരെ റീഅഷ്വർ ചെയ്യുമ്പോഴും ഡെലിവറി ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആങ്സൈറ്റീസ്, അല്ലെങ്കിൽ ഓരോ ഫേസിലും ഒരു ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ it becomes easier. അപ്പോൾ ഈ ഒരു ഒരു പങ്കുവെപ്പ് തന്നെയാണ് എന്റെ പ്രൊഫഷനിലുള്ള എന്റെ ഒരു ഇവാഞ്ചലൈസേഷൻ.